Santhirealestateന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാറി എല്ലാവിധ വാഹനങ്ങളും കയറി വരാനുള്ള വീതി കൂടിയ വഴി സൗകര്യത്തോടുകൂടി 4 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. തോട്ടമാണ്, ലെവലായി കിടക്കുന്ന ഭൂമിയാണ്. ചെറിയ തട്ടുതട്ടായിട്ടുണ്ട്. ഈ 4 ഏക്കറിൻ്റെ അകത്ത് 80 സെൻറ്റ് സ്ഥലം വലിയ മരങ്ങൾ നിൽക്കുന്നതാണ്. ആ മരങ്ങൾ വെട്ടിവിറ്റാൽ തന്നെ വലിയൊരു തുക കിട്ടുന്നതാണ്. 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. 4 ഏക്കർ സ്ഥലത്തിനകത്ത് ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 35,000. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായ ഭൂമിയാണ്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. കുറഞ്ഞ വിലയിൽ വസ്തു വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.